നമ്മൾ ഫേസ്ബുക്കും മെസ്സഞ്ചറും ഒക്കെ നോക്കാറുണ്ട്. ഫേസ്ബുക്കിൻ്റെ തന്നെ നമ്മൾ മെസ്സേജൊക്കെ അയക്കുമ്പോഴൊക്കെ ഫേസ്ബുക്കിൽ നേരെ അത് മെസ്സഞ്ചറിൽ പോയി കിടക്കും. നമ്മൾ ഈ ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും എത്ര സമയം ചെലവഴിച്ചു, എത്ര സമയം നമ്മളതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ഫേസ്ബുക്കിലൊക്കെ 24 മണിക്കൂർ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ചില വിരുദ്ധന്മാരുണ്ട്. ചിലപ്പോൾ നമ്മളെ കൂട്ടുകാരായിരിക്കാം, വീട്ടുകാരായിരിക്കാം. ഇത് അവർ നോക്കുമ്പോൾ നമ്മൾ ഫേസ്ബുക്കിലുണ്ടെങ്കിലും എങ്ങനെ ഇല്ല എന്ന് നമുക്കവരെ ബോധ്യപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കവിടെ മുകളിൽ റൈറ്റ് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനൊരു പേജ് ഓപ്പണായി വരും. നിങ്ങൾ ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫിംഗർ കൊണ്ട് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അവിടെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി ടച്ച് ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങൾക്കൊരു ഓപ്ഷൻ അതിൻ്റെ താഴെ കാണാൻ പറ്റും, സെറ്റിങ്സ്. നിങ്ങൾ അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. നിങ്ങൾ ഇവിടെ ടച്ച് ചെയ്തിട്ട് വീണ്ടും ഒരു പേജ് അങ്ങ് ഓപ്പണായി വരും. ഈ ഓപ്പണായി വരുമ്പോൾ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിതൊന്നും ആവശ്യമില്ല. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് താഴോട്ട് നിങ്ങൾ ഫിംഗർ വെച്ചൊന്ന് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, Active Status. Active Status എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങളുടെ ഫോണിൽ ഇത് ഓണായിട്ടായിരിക്കും കിടക്കുന്നത്. നിങ്ങളത് ഇടത്തോട്ട് ആ ബ്ലൂ ടിക്ക് ഇടത്തോട്ടാക്കി അത് ഓഫാക്കുക. ആ ബ്ലൂ ടിക്ക് ഇടത്തോട്ടൊന്ന് നിങ്ങൾ ഫിംഗർ കൊണ്ട് ചെയ്തിട്ട് അത് ഓഫാക്കി ഇടുക. ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്നിട്ട് അവിടെ ടേൺ ഓഫ് എന്നുള്ളൊരു ഓപ്ഷനും കൂടെ വരും. അവിടെയും ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ അതിങ്ങ് ഓഫ് ആയിക്കോളും. അപ്പോൾ ഇത് ബ്ലൂ എന്ന് മാറി അത് വൈറ്റ് കളറായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും ഉണ്ടെന്ന് ആർക്കും തന്നെ തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്നാൽ നിങ്ങൾ അവിടെ ആക്റ്റീവ് ആയിരിക്കും. പക്ഷേ മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടെന്ന് ആർക്കും തന്നെ തിരിച്ചറിയാൻ പറ്റത്തില്ല. ലൈക്ക് കുറവാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ടിട്ട് മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം.